ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും ഏകദേശം 8-9 വർഷം പഴക്കമായിട്ടുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ് കേട്ടോ. ഏകദേശം 10 മുതൽ 12 തട്ട് വരെ ഇലകൾ രൂപപ്പെട്ട തൈകളാണ്. ഇത് ഒരുപാടധികം സ്റ്റോക്കുണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്നതെല്ലാം നല്ല സൈസുള്ള നല്ല ബ്രാഞ്ചുകളായിട്ടുള്ള 8-9 വർഷം പ്രായമായിട്ടുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരാൻ പോകുന്നത് ഇതിൻ്റെ അടുത്ത സൈസ്, അതായത് ഇതിൻ്റെ ചെറിയ സൈസ് തൈകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും ഏകദേശം 5 വർഷത്തോളം പഴക്കമുള്ള 7-8 തട്ടുകൾ ഇലകൾ വന്നിട്ടുള്ള വലിയ മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഇതിൻ്റെയും നമുക്ക് ഒരുപാട് കളക്ഷനുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇരിക്കുന്നത് കംപ്ലീറ്റും ഏകദേശം 4 വർഷത്തോളം മാത്രം പഴക്കമുള്ള ഏകദേശം 6-7 തട്ടോളം അടുത്തായിട്ടുള്ള മാംഗോസ്റ്റിനുകളാണ് കേട്ടോ. ഇതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഇരിക്കുന്നത് ഏകദേശം 3 വർഷം കഴിഞ്ഞിട്ടുള്ള 3 വർഷത്തിനടുത്ത് പ്രായമുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഇതിന് ഏകദേശം നമുക്കൊരു 4 തട്ടോളം ഇലകൾ വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള പല കാറ്റഗറിയിലുള്ള പല പ്രായത്തിലുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചത്. ഇത് കണ്ടോ, മാംഗോസ്റ്റിൻ കൊലകുത്തി കായ്ച്ചു നിൽക്കുന്നത്. നിറയെ കായ്കളുണ്ട്. നോക്കിയേ, മുകളിലേക്കൊക്കെ നോക്കിയേ, കണ്ടോ, നിറയെ കായ്ച്ചു കിടക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ മാംഗോസ്റ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മരത്തിന് 100 വർഷത്തോളം ആയുസ്സുള്ള ഒരു മരത്തിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു മരമാണ്. അതായത് ഫ്രൂട്ട് പ്ലാന്റ് ആണ് മാംഗോസ്റ്റിൻ. ഒരുപാടധികം നമുക്ക് വിളവ് തരും, വർഷങ്ങളോളം വിളവ് തരും. അപ്പോൾ മാംഗോസ്റ്റിൻ നടന്നുകൊണ്ട് എന്തുകൊണ്ടും നമുക്ക് ആദായകരമാണ്, ലാഭകരമാണ്. നമ്മൾ ഇവിടെ വലിയ പ്ലാന്റ് മുതൽ ചെറിയ പ്ലാന്റ് വരെയുള്ള 4 കാറ്റഗറിയിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കാണിച്ചു തന്നത്. അപ്പോൾ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് ആവശ്യമുള്ളവർ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഡീറ്റെയിൽസ് അയക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ വീഡിയോയും അതിൻ്റെ പ്രൈസും ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ് കേട്ടോ. ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ നമ്മുടെ ആലൂർ സെയിൻ നഴ്സറിയിലുള്ള പ്ലാന്റുകളാണ്. അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ സപ്ലൈക്ക് കൊടുക്കാൻ പോകുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ള എല്ലാവരും ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ഡെലിവറി തരാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ.